കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഞാൻ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ഗൈസ് കാടമുട്ട ഉമ്മ ചായ കുടിക്കാൻ വരുമ്പോൾ കാടമുട്ട വേവിച്ച് കണ്ടു. അപ്പോഴാണ് ഞാൻ അങ്ങ് പൊക്കി എടുത്തോണ്ട് വന്നത് ഗൈസ്. അപ്പോൾ ഇത് നല്ലോണമായി കഴുകി തൊലിയൊക്കെ കളഞ്ഞ് നല്ല സുന്ദരക്കുട്ടപ്പനായിട്ടുണ്ട്. നമുക്കിതിന്റെ സൂപ്പാക്കണ്ടേ, മസാല വരക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഉപ്പാണ് ട്ടാ. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് മഞ്ഞപ്പൊടിയാണ്. പിന്നെ നമ്മുടെ മുളക് പൊടിയാണ് ഗൈസ്. ഗൈസ് കണ്ടില്ലേ, മുളക് പൊടിയാണ്. പിന്നെ നമ്മുടെ മല്ലിപ്പൊടിയാണ് ഗൈസ്. നമുക്ക് മല്ലിപ്പൊടി എനിക്കൊരു നിർബന്ധമായിട്ട് ഇങ്ങനെ മസാല ഒക്കെ ചെയ്യുമ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്, അതൊരു ടേസ്റ്റ് തന്നെയാണ് ഗൈസ്. നമുക്ക് കുറച്ചും കൂടി സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചെടുക്കാം. കുറച്ച് വേണ്ട കേട്ടോ നമുക്ക്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്താലോ കൂട്ടുകാരെ. അങ്ങനെ ഗൈസ് നമ്മളെല്ലാം ഏകദേശം മിക്സ് ആക്കിയിട്ടുണ്ട് ഗൈസ്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് വെക്കാം. അപ്പോൾ ഗൈസ് നമ്മളെ സാധനം നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുട്ടകൾ ഇതിന് ഇതിന്റെ അടുത്തേക്ക് ഇട്ടേക്കാം. അങ്ങനെ ഗൈസ് നമ്മൾ സുന്ദരക്കുട്ടപ്പനായ നമ്മളെ മുട്ടകളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് ചാ നമ്മളെ ഈ മസാലയിലൊന്ന് പെരക്കി കൊടുക്കാം ഗൈസ്. നമ്മൾ നല്ലൊരു പെരക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്കൊന്ന് അപ്പോൾ ഈ കാടമുട്ട ഇഷ്ടമുള്ളവർ ഈ വീഡിയോക്ക് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുവരെക്കും എല്ലാവർക്കും ബൈ ബൈ.